പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കോട്ടന്റെ ചുരിദാർ ബിറ്റുമായിട്ടാട്ടോ. 3 പീസ് സെറ്റാണ്. റേറ്റ് വരുന്നത് ആദ്യം പറഞ്ഞുതരാം, 699 രൂപക്ക് രണ്ടെണ്ണമാണ് കേട്ടോ. നിങ്ങൾ ഒന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 399 ഫ്രീ ഷിപ്പിംഗ്, രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 699 രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നൊരു 40, 41, 42 വരെ കേട്ടോ ലെങ്ത് വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ വീട്ടിലിടാനൊക്കെ പറ്റുന്നവർക്ക് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്ന നല്ല കോട്ടന്റെ ബിറ്റുകളാണ് കേട്ടോ. ഒരുപാട് കളർ ഇതിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഞാൻ കുറച്ചൊക്കെ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം, ഷാളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ കുറച്ച് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് ജസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വർക്ക് വരുന്നത് കേട്ടോ. വർക്ക് കണ്ടില്ലേ, നല്ല വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഷാള് വരുന്നത് ഇതാ നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന അടിപൊളി ഷാളുകളാണ് കേട്ടോ. ഉണ്ടല്ലേ, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് അല്ലേ, ഒരുപാട് നല്ല വലുപ്പമുള്ള ഷാളാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ബോട്ടം വരുന്നത് സെയിം ഇതാ ലൈനായിട്ട് വരുന്ന നമ്മളെ കാവ്യ കോട്ടൻ്റെ പാൻ്റൊക്കെ അല്ലേ അതേപോലെ കേട്ടോ വരുന്നത്. ഓക്കെ, ഞാൻ ഒരു നാലഞ്ച് കളർ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യണ്ട, ഇനി താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ രണ്ടാമത്തെ ഒരു ടോപ്പ് ഞാൻ കാണിച്ചു തരാം. ഏതാണ് ടോപ്പ് തന്നെയല്ലേ, കൺഫ്യൂഷനാണ്. ആ ഇതാണ് ടോപ്പ് കേട്ടോ. ഇതിൻ്റെ വർക്ക് ഓ ഈ സൈഡിലല്ലേ. ഓക്കെ, ഇതാണ് കേട്ടോ ടോപ്പ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത് കണ്ടില്ലേ, അടിപൊളിയായിട്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഷാള് വരുന്നത് നമ്മൾ നേരത്തെ കാണിച്ച അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് കോട്ടണിൽ വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി കോട്ടണിൻ്റെ ഷാള് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ആയില്ലേ, എത്രണ്ണം കാണാം നിങ്ങൾക്ക്? ഒരു നാലെണ്ണം ഓപ്പൺ ആക്കി കാണിക്കാം അല്ലേ. ഏതായാലും നമ്മളൊരു പരിപാടിക്ക് ഇറങ്ങിയതല്ലേ, പല ആൾക്കാരും പറയാറുണ്ട് ഓപ്പൺ ആക്കി കാണിക്കൽ കുറവാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു പിന്നെ ലെങ്ത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഒരു 42 ഒക്കെയാണ് നമ്മളിപ്പോൾ അളന്നപ്പോൾ കിട്ടിയത്. അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ളവരൊക്കെ നോക്കിയാൽ മതിയാവും കേട്ടോ. പിന്നെ ഇതൊരു റെഡ് പുതിയതായിട്ട് ഒക്കെ ഒട്ടിച്ച് ടാപ്പ് ചെയ്തതാണ്. ഒരു സെക്കൻഡ്, ഇതാ നല്ലൊരു ഏതാ പ്രിന്റ്, നല്ലൊരു കളർ അല്ലേ. അതിൻ്റെ പാൻറ്റ് ഷാള് ഒക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതിൻ്റെ ഷാള് വരുന്നത് നല്ലൊരു ഏതാ പറയുക ഒരു വൈറ്റിലാണ് വരുന്നത്. ഷാൾ അടിപൊളി കേട്ടോ, നല്ല ഷാളുകളൊക്കെ അടിപൊളി കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടണാണ് കേട്ടോ ഷാളുകളൊക്കെ വരുന്നത്. ഇതാ ഷാള് വരുന്നത്. ഓക്കെ, അപ്പോൾ മൂന്ന് കളറായില്ലേ. ഇനി ഒരൊറ്റ കളർ കൂടി ഞാൻ കാണിച്ചു തരാം. കളറുകൾ ആദ്യം കാണിച്ചു തരാം. നല്ല അടിപൊളി യെല്ലോ ഉണ്ട്, ഒരു പിസ്ത ഉണ്ട്. പിന്നെ ചിലതിന് ലൈനിങ് സോറി വർക്ക് ഇങ്ങനെ ലേസിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വർക്ക്, പിന്നെ ഇതാ ഈ ഒരു കളറ് കാണുന്നുണ്ടല്ലോ അല്ലേ, വീഡിയോയിൽ കാണുന്നില്ലേ? ഓക്കെ, പിന്നെ ഇതാ ഈ ഒരു കളർ വരുന്നുണ്ട്. ഇതാ പിന്നെ നല്ലൊരു മുന്തിരി കളറുണ്ട്, വേറൊരു പിസ്ത ഉണ്ട്. ഈ ഒരു മുന്തിരി കളർ കൂടി ഞാൻ കാണിച്ചു തരാം. പാത്തു എണീറ്റാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അതാ പോയി വാ. ഇതാണ് നമ്മളെ പാത്തു കേട്ടോ. പാത്തൊന്ന് വീഡിയോ എടുക്കാൻ വന്നതാണേ. ഓക്കെ, പാത്തു എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞ, ഹായ് പറ. അപ്പോൾ അതാണ് നമ്മളെ പാത്തു. പാത്തു നമ്മളെ കൂടെ വീഡിയോ എടുക്കാൻ പോകുന്നതാണ് കേട്ടോ. ഇനി ഒരു മുന്തിരി കളർ കൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പാർക്കിങ്ങിൽ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. 699-ന് 2 പീസാട്ടോ. ഒന്നാണെങ്കിൽ 399 കേട്ടോ. രണ്ടും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 699 ആണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആണ്, 399 ആണെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ ഒന്നിന്. അപ്പോൾ ഇതാണ് അതിൻ്റെ പാൻറ് ഷാള് വരുന്നത്. അപ്പോൾ ഇത്ര ഓപ്പൺ ആക്കിയാൽ മതിയില്ലേ, ഇനി വെറുതെ വീഡിയോ ലെങ്ത് കൂട്ടിയിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു അൽഫൈൻ മാക്സി ഒരു 2-3-4 കളർ കാണിച്ചു തരാം കേട്ടോ. 399-ൽ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന അൽഫൈൻ മാക്സി ആണ്. അടിപൊളി മാക്സികളാണ്. മാക്സി നമ്മൾ ചെയ്യാറില്ല. ഓക്കെ, 450 550 ഒന്നും കൊടുക്കണ്ട കേട്ടോ. വെറും 399 ഫ്രീ ഷിപ്പിങ് നമ്മളെ വക. കുറച്ച് കളർ നമ്മൾ കാണിച്ചു തരാം, ഒരുപാടുണ്ട്. പക്ഷെ നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് അടിക്കുമ്പോൾ ഈ കളർ തന്നെ ആവണമെന്നില്ല കേട്ടോ. ഇത് മാറിയിട്ട് ചിലപ്പോൾ വേറെ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കണം. ആ കളർ തന്നെ കിട്ടുമെന്ന് ചോദിക്കരുത്, ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ കളർ മാറിയിട്ടുണ്ടാവും. ഓക്കെ, അടിപൊളിയായിട്ട് ഒരു രക്ഷയില്ല. 399 ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. ആർക്ക് വേണമെങ്കിലും നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.